അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പറഞ്ഞോ.
ആ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നൊന്നര വർഷമായിട്ട് അവിടെ രണ്ട് വർഷം അടുത്തായിട്ട് നമ്മൾ താമസിക്കുന്ന ഈ വീടാണ്.
ആ നമ്മൾ ജാനുവരി ജാനുവരി ഒന്നാം തീയതിയാണ് നമ്മളിവിടെ കയറിയത്. അപ്പോൾ ഒരു മുമ്പത്തെ ജാനുവരിയിൽ.
ഈ ജാനുവരി അല്ല, ഇതിന് മുമ്പത്തെ ജാനുവരിയിലാണ് നമ്മളിവിടെ താമസിക്കുന്നത്. അപ്പം ഈ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ
കാര്യം നമ്മുടെ ഹൺഡ്രഡ് കെ പ്ലേ ബട്ടണായി, ഇപ്പം നമ്മൾ വൺ മില്യനായി, അങ്ങനെ ഒരുപാട് സന്തോഷമുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ നടന്നൊരു വീടായിരുന്നു കേട്ടോ.
അതെ അതെ
ഞങ്ങൾക്ക് എപ്പോഴും ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു വീട്. പിന്നെ ഒരു അവാർഡ് ഫംഗ്ഷൻ കാര്യങ്ങൾ, ലൈഫിൽ ഒരു പടി നമ്മൾ മുമ്പോട്ട് ഇങ്ങനെ പോവാന്നുള്ളത് ഈ ഒരു വീടായിരുന്നു.
അതെ പിന്നെ പപ്പ അമ്മച്ചിയും വന്ന് നിന്ന് നമ്മളുടെ കൂടെ.
പപ്പയും അമ്മച്ചിയും വന്ന് നമ്മുടെ കൂടെ വന്ന് അങ്ങനെ എല്ലാം കൂടി ഞങ്ങൾക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു വീടായിരുന്നു.
അതെ, പിന്നെ കൊറേ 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 പ്രായമായ ആൾക്കാർ കൂട്ടുകാരെ കിട്ടി.
ഏ ഒരുപാട് പ്രായമുള്ള ആൾക്കാരാണ് ഇവിടെയുള്ള കൂട്ടുകാരെ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
അതെ, ചേച്ചിമാര് അതും സാധാരണ ജോലിയൊക്കെ എടുത്ത് ജീവിക്കണ ചെറിയ ചെറിയ, അതായത് ഈ ചേമ്പലൊക്കെ വെട്ടി നമ്മുടെ എവിടെയാണ് ചേ
അപ്പൊ ഞങ്ങള് ചേച്ചി ആ ഇവിടെ അത് ഫോട്ടോ വെച്ചിലൊക്കെ കൊണ്ട് വെക്കണ കുറച്ച് കുറേ ചേച്ചിമാര്, പ്രായമുള്ള ചേച്ചിമാരെല്ലാവരും.
ഫോട്ടോ അങ്ങനെയുള്ള ഓരോ ചെറിയ, അതെ
അതുപോലെ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായ ഒരു സ്ഥലമായിരുന്നു. പിന്നെ ഇവിടെ വെച്ച് ഫ്രണ്ട്ഷിപ്പിൽ മോശമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു ഒന്ന് രണ്ട് പേര്.
അതെ
അതൊന്നും നമ്മളിപ്പോൾ പറയില്ല, അതൊക്കെ നമുക്ക് പിന്നീട് പറയാം അതിനെക്കുറിച്ച്. പിന്നെ നമ്മളിപ്പോൾ ഈ കാര്യം പറയാൻ വന്നത് നമ്മൾ ഈ വീടിനോട് വിട പറയാൻ വേണ്ടി പോണേയാണ്.
അതെ
അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം ഏകദേശം റെഡിയായി. നമ്മളപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വീട് കാണാൻ വേണ്ടി പോണേ. ഇവിടെ നിന്നല്ല, ആലപ്പുഴ അല്ല, എറണാകുളം അല്ല, ഡിസ്ട്രിക്ട് തൃശ്ശൂരിലോട്ടാണ് നമ്മൾ പോകാൻ വേണ്ടി പോണത്.
വേറെ. അതെ,
തൃശ്ശൂർ മാള ഭാഗത്തോട്ടാണ് ഞങ്ങൾ വരാൻ പോണത്. അവിടെ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എൻ്റെ കോച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് അവിടെ എന്നെ അക്കാഡമി ഒരു കൊല്ലമായി ഒരു വിളി കുറേ നാളായിട്ട് വിളിച്ചോണ്ടിരിക്കണായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം ഏകദേശം റെഡിയായി. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു പാക്കേജും കാര്യങ്ങളൊക്കെ ആയത് കാരണം പിന്നെ എൻ്റെ പാഷനാണ് ഫുട്ബോൾ കോച്ചിങ്, പിള്ളേരെ പഠിപ്പിക്കൽ.
പിന്നെ പിന്നെ അത് മാത്രല്ല, എനിക്കും ഭയങ്കര താല്പര്യമുള്ളത് ഇച്ചായി കോച്ചിങ് ചെയ്യിക്കണമെന്നാണ്. കാരണം ഞാൻ നേരിട്ട് കണ്ടേക്കുന്നത് കൊണ്ട് എനിക്ക് ഇച്ചായി കോച്ചിങ് ചെയ്യുന്നത് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ഞാൻ മറ്റുള്ള ആൾക്കാർ ഇച്ചായുടെ കൂടെ തന്നെ ഞാൻ വേറെ സ്ഥലങ്ങളിലൊക്കെ പോയി കണ്ടിട്ടുണ്ട് കോച്ചിങ് ചെയ്യണം. പക്ഷെ അതിൽ നിന്ന് കുറെ വ്യത്യസ്തമായിട്ടാണ് ഇച്ചായി അങ്ങനെ ചെയ്യാറ്. പൊക്കി പറയണല്ല, ഉള്ള കാര്യമാണ് ഞാൻ
എനിക്ക് വയ്യ, എന്നെ കുറച്ച് കുറച്ച് പൊക്കി പറയുന്നത് ഗൈസ്.
ഉള്ള കാര്യം ഉള്ള കാര്യമാണ് ഞാൻ പറയണത്. അപ്പൊ എനിക്ക് അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ
അപ്പൊ ഞാൻ പറഞ്ഞു ഇനി അടുത്ത ലൈസൻസ് എടുക്കും, അടുത്ത ലൈസൻസ് എടുക്കും, ഇല്ലേ?
ആ അപ്പൊ ഞാനൊരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് ലൈസൻസ് എടുക്കലും കാര്യങ്ങളും നിർത്തി, വേണ്ട എന്ന് വെച്ചതായിരുന്നു.
ഏ
അപ്പൊ ഇപ്പൊ കുഴപ്പമില്ലാത്തൊരു ബെറ്റർ ചാൻസ് വന്നപ്പോഴത്തേക്ക് നമ്മൾ അങ്ങോട്ട് പോകണം. അതൊക്കെ നമുക്ക് വഴിയെ അങ്ങോട്ട് പോകുമ്പോഴൊക്കെ കാണാം. അപ്പൊ ഇന്നത്തെ ദിവസം
എന്തുകൊണ്ടാണ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ളത് ഞങ്ങൾ പറയാം.
അപ്പൊ
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ പോകേണ്ടതാണ്. ഇന്നലെ പോകാൻ നിൽക്കണ, ഇന്നലെ രാവിലെ ഞങ്ങൾ പോകാൻ നിൽക്കണായിരുന്നു. അപ്പോഴാണ് നമ്മുടെ സുധി ചേച്ചിയുടെ കാര്യം അറിയാലോ, വീഡിയോ ഉണ്ടായിരുന്നല്ലോ ചേച്ചിയുടെ. അപ്പൊ നമ്മള് ചേച്ചിയുടെ എന്താണ് ചേച്ചി ഞങ്ങളിവിടെ പോകാൻ റെഡിയായി. ഞാനിവിടെ അലക്കിയൊക്കെ ഇട്ട് എല്ലാം സെറ്റപ്പ് ചെയ്ത് കറിയും ചോറും എല്ലാം റെഡിയാക്കി വെച്ചായിരുന്നു. പക്ഷെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കണമല്ലോ. അപ്പൊ എല്ലാം റെഡിയാക്കി പോകുമ്പോഴത്തേക്ക് ഒരു പതിനൊന്ന് മണിയായപ്പോൾ ചേട്ടൻ ചേച്ചിയുടെ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, ഒന്ന് വരാൻ പറ്റുമോ, അവിടെ ചേച്ചി കുട്ടും എണീക്കാൻ പറ്റില്ല, അപ്പൊ ആംബുലൻസ് വന്നിട്ടുണ്ട്, അപ്പൊ സ്ട്രക്ചറിൽ കയറ്റിയിട്ട് പൊക്കാൻ വേണ്ടിയിട്ട് ആളില്ല, ചേട്ടനുണ്ട്, അപ്പൊ വേറെ രണ്ടു മൂന്ന് പേരും കൂടി ഉണ്ട്, പക്ഷെ ഒരാളും കൂടി വേണം എന്നാലേ അത് പൊക്കാൻ പറ്റുള്ളൂ.
ആ എടുക്കാൻ ആരുമില്ല.
റെബിൻ വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു മാളയിൽ പോകാൻ നിൽക്കണേന് ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ വരാട്ടാന്ന് പറഞ്ഞിട്ട് വേഗം അവരെ വിളിച്ചിട്ട് ഇനി എപ്പോഴാണ് നമ്മൾ ഇനി അവിടെ ചെന്ന് കഴിയുമ്പോൾ എങ്ങനെ സാഹചര്യം നമുക്കറിയില്ലല്ലോ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു അന്നൊരു കാര്യം ചെയ്യും, ഞാൻ ഇച്ചായനോട് ഞാൻ പറഞ്ഞു അന്ന് അവരെ വിളിച്ചിട്ട് പറ എന്ന് പറഞ്ഞിട്ട് ഇച്ചായനെ
ആ അങ്ങനെ അപ്പൊ ഞാൻ ഓൾറെഡി അവരെ വിളിച്ച് പറഞ്ഞിട്ട് അവരെ വിളിച്ച് പറഞ്ഞപ്പോ ഒരു കുഴപ്പമൊന്നുമില്ല സാറ് പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അങ്ങനെ ഇന്നത്തെ ദിവസത്തോട്ട് അത് മാറ്റി. അപ്പൊ സുധി ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ പിടിക്കാൻ ആളില്ല. പിന്നെ ഇത്തിരി വയ്യാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ ആൾക്ക്.
വയ്യാത്ത അവസ്ഥയെന്ന് നമുക്ക് അന്നേരം അതൊന്നും നമ്മൾ വീഡിയോ എടുക്കാനോ ഇതിനൊന്നും നമ്മൾ നിൽക്കൂല.
ഇത്
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാൾ വയ്യാതെ കിടക്കുമ്പോ അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്.
അപ്പൊ നമ്മൾ പോയി കണ്ട് ചേച്ചിനെ കയറ്റി വിട്ടിരുന്നു.
അതെ
അപ്പൊ ചേച്ചിക്ക് ഇത് സംഭവം വരാന്ന് പറഞ്ഞ് ബിനീഷ വീണതൊരു സമയം നിങ്ങൾ ഓർക്കണുണ്ടോ? ബിനീഷയുടെ നെറ്റിയിലല്ലടാ, ഈ നെറ്റിയിൽ ഇങ്ങനെ അടാ അതിപ്പോ മാറി തുടങ്ങി.
നെറ്റി ആ നെറ്റി വീ അതെ
അതിനൊരു രണ്ട് ദിവസം മുമ്പാ എപ്പോഴാ ശേഷം
മുമ്പല്ല, അതിന് ശേഷം ചേച്ചി അതിന് ശേഷം ഒരാഴ്ച ഒരാഴ്ച ഗ്യാപ്പുള്ള ആ ഒരു ടൈമിൽ ചേച്ചി, കാരണം ഞാൻ വീണ്, സുണ്ടുവാണ് തുടക്കൂട്ട, സുണ്ടുവിന്റെ മൂക്ക് പൊട്ടി, അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്, അത് കഴിഞ്ഞിട്ട് ചേച്ചി വീണ്, അത് കഴിഞ്ഞിട്ട് ഇച്ചായി വീണ്, അങ്ങനെ ഞങ്ങൾ നാലുപേരും നിരത്തി പിടിച്ച് വീണ്. നല്ല ഓർമ്മയുണ്ടായിരുന്നു പറയുകയും ചെയ്തു.
ചേച്ചി അത് ഇവിടെ നിന്ന് പറഞ്ഞത് ഞങ്ങക്ക് നല്ല ഓർമ്മ.
അന്നൊന്നും ചേച്ചിക്ക് യാതൊരു പ്രശ്നമില്ല. അപ്പൊ ഞാൻ എന്നാലും പറഞ്ഞു വന്നപ്പോ ചേച്ചി ഒന്ന് കൊണ്ടുപോയി കാണിക്ക് എന്ന് പറഞ്ഞപ്പോ ഏയ് എനിക്ക് യാതൊരു പ്രശ്നമില്ല, എനിക്ക് കുഴപ്പമില്ല, ഞാനിങ്ങനെ പറഞ്ഞു നടക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞത് നടന്ന ആള്.
അത് അത്രയും എഫക്ട് ചെയ്തില്ല അന്നേരം ചേച്ചിക്ക്. പിന്നീടാണ് ചേച്ചിക്ക് അത് ബുദ്ധിമുട്ടായി തുടങ്ങിയത് കേട്ടോ.
അതെ അതെ. പിന്നെ എന്തോ കർക്കിടക മാസം കൂടിയാണല്ലോ, അപ്പൊ ചേച്ചിക്ക് എന്തോ ഇതേപോലെ എന്തോ നടുവിന് എന്തോ പ്രശ്നം ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. അപ്പൊ വീഴ്ചയില് ഒന്നും കൂടി ഇതായതാണ് കേട്ടോ.
അങ്ങനെ ഉം അങ്ങനെ ഞങ്ങൾ നാലഞ്ച് പേരും കൂടിയായിരുന്നു ചേച്ചീനെ പൊക്കിയെടുത്ത് അവിടെ കയറ്റിയപ്പോ പോയി.
ആ പിള്ളേരും കരച്ചില്, പിള്ളേരെ എന്നെ കണ്ടുപിടിച്ച് കരയണം, അപ്പൊ ഞാനും കൂടെ കരയണം, എനിക്കും ഭയങ്കര സങ്കടം ഇപ്പൊ പിള്ളേരെ കരച്ചില്, അമ്മച്ചിക്ക് എണീക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് പിള്ളേര് ഭയങ്കര കരച്ചില്.
ആ ബിനീഷ ഒരു കരച്ചില്. പിന്നെ കുറെ പേര് ഞങ്ങളെ വിളിച്ചിരുന്നു എന്ത് പറ്റിയത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു.
അതെ അറിയാൻ വേണ്ടിട്ട്.
അപ്പൊ അതുകൊണ്ടാണ് നമ്മളിട്ട നിങ്ങളോട് പറയുന്നത്.
അപ്പൊ അവരോട് അതെ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കണുണ്ട്, സുധിക്ക് എങ്ങനെയുണ്ട്, വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ലെന്ന് പറയണേ ചേച്ചി.
അപ്പൊ വേറെ ഇപ്പൊ ആ
ചെലപ്പോ ചേച്ചിക്ക് ചിലപ്പോ വയ്യാത്തോണ്ടായിരിക്കാം.
വയ്യാത്തോണ്ടായിരിക്കാം, ചിലപ്പോ ചിലപ്പോ ചേട്ടൻ്റെ ഫോൺ, അതുകൊണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ഞങ്ങൾ നൈറ്റ് വിളിച്ചു, റേഞ്ചിന്റെ പ്രശ്നം.
പിന്നെ കിട്ടിയില്ലെന്നാ, റേഞ്ച് ഉണ്ടായിരുന്നില്ലെന്നാ, അങ്ങനെ എന്തൊക്കെയാ പറയണ്ടേ.
അപ്പൊ ഇന്നലെ ഞങ്ങൾ വിളിച്ചിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ വ്യാഴാഴ്ച അങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോകണം അങ്ങനെയാണ് പറഞ്ഞതല്ലടാ.
ഉം അതെ അങ്ങനെ പറഞ്ഞ വ്യാഴാഴ്ച.
അപ്പൊ വിനീഷായിട്ട് സംസാരിച്ചു, വ്യാഴാഴ്ച ഹോസ്പിറ്റലിൽ പോകണം, ഡോക്ടർ ഉണ്ടായില്ല. അപ്പൊ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്.
ഉം
അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല, ഇവര് വേറെ കുഴപ്പമിട്ട് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
അതെ അതെ
ആ പിന്നെ അത് ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നെ നമ്മൾ മാളക്ക് പോണത്, നമ്മളിപ്പോ ഇവിടെ നിന്ന് ഒരു ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ മാളക്ക് പോകും.
അതെ
അവിടെ രണ്ട് മൂന്ന് വീട് കാര്യങ്ങളൊക്കെ അവര്
കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മ ഒറ്റ പോക്കിൽ അങ്ങോട്ട് കണ്ടിട്ട് പോരാന്ന് വിചാരിച്ചാണ് നമ്മൾ ആന്റണി ചേട്ടനോട് അല്ലേ.
അപ്പൊ ഞാൻ പറഞ്ഞ അപ്പൊ അപ്പൊ ഞാൻ ആന്റണി ചേട്ടനോട്, ആന്റണി ചേട്ടൻ്റെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, അവിടെ കാണുന്നതാണ് ആന്റണി ചേട്ടൻ. ആന്റണി ചേട്ടനും ഭയങ്കര വിഷമം പറഞ്ഞിട്ട് നമ്മൾ പോണെന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ ലൈഫല്ലേ അങ്ങനെ ആചേട്ടന് വേറൊരു കുഴപ്പമില്ലാത്തൊരു ഇതായിരുന്നു നമ്മളിവിടെ നിന്നപ്പ അല്ലേ.
അതെ
ആന്റണി ചേട്ടനും പിന്നെ വിനോദേട്ടൻ,
അതെ ആന്റണി ചേട്ടനും വിനോദേട്ടൻ ചേച്ചി ചായക്കടയിലെ വിനോദനും ചേച്ചി നിഷ ചേച്ചി ചേച്ചിയോട് ഞങ്ങൾ പോണ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞു ഓ അതെങ്ങനെ ശരിയാവണത്, ഇവിടെ നിന്നാ പോരെ, എടാ നീ ആഴ്ചയിൽ പോയിട്ടേ ആഴ്ചയിൽ ശനിയാഴ്ച ദിവസം ഇങ്ങോട്ട് വന്നാൽ മതി, കാശൊക്കെ ആയിട്ട് കൊച്ചി ഇവിടെ വല്ലോടത്ത് നിന്നോളൂ, അങ്ങനെ ഇങ്ങനെ വിടാൻ നിക്കണത്.
വിനീഷനെ വിടാനൊരു
അപ്പൊ ഞങ്ങൾ ഞങ്ങള് വരും ചേച്ചി, വരാലോ, വരാതിരിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ നിങ്ങൾക്കറിയാലോ, നമ്മള് എറണാകുളം അല്ല, നമ്മളിപ്പോ ആലപ്പുഴയിൽ നിന്നാലും പോണതല്ല എറണാകുളത്തുള്ള കാര്യങ്ങളും അല്ലെ എല്ലാമാണ്.
പോയിട്ടാണെങ്കിൽ തിരിച്ചിവിടെ വരും നമ്മള്. ഉം
അപ്പൊ ഇനി അവിടെ ചെന്ന് കഴിയുമ്പോ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് വൈഫൈയുടെ കാര്യം നോക്കണം, ഗ്യാസിന്റെ കാര്യം നോക്കണം, പിന്നെ അവിടുത്തെ വെള്ളം കാര്യങ്ങൾ. വെള്ളമൊക്കെ എനിക്ക് തോന്നുന്നു കിണർ വെള്ളം ഇരിക്കുള്ളൂ എന്ന് തോന്നുന്നു അവിടെ. അങ്ങനത്തെ ഒരു ഏരിയയാണ്. എൻ്റെ കുറച്ച് കസിൻസ് ഒക്കെ അവിടെ ഉണ്ട്, മാള അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ച് പേരുണ്ട് അല്ലെ.
അപ്പൊ അങ്ങോട്ട് ഇപ്പൊ പോണം. ഇപ്പൊ അവര് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണം. മൂന്ന് മണിയാകുമ്പോ ഞങ്ങൾ അവിടെ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി എന്താണ് സംഭവിക്കുക? ചിലപ്പോ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും, അവിടെ നടക്കൂല ഒന്നും അറിയില്ല.
അറിയാൻ പാടില്ല
നമ്മുടെ ഫ്ലെ ഫ്ലെക്സ് ഒക്കെ അവിടെ വെക്കുന്നുണ്ട്. കോച്ചിങ് എന്തായാലും സ്റ്റാർട്ട് ചെയ്തേ പറ്റുള്ളൂ. കാര്യം എനിക്ക്
കാരണം കൂടുതലും പോണത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചായിക്ക് ദൂരം ഭയങ്കര കൂടുതലാണ് അല്ലെ?
ഇവിടെ നിന്ന് ഭയങ്കര ദൂരമാണ്. ഇവിടെ നിന്ന് എനിക്ക് പത്ത് അറുപത് കിലോമീറ്റർ അടുത്തോളം ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളെ അങ്ങ് ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി താമസിച്ച ആ ഒരു റെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കാം.
അതെ,
പിന്നെ കുറേ പേര് നമ്മളോട് ചോദിച്ചത് സ്വന്തം വീടായിരുന്നു എന്ന്. അല്ല, ഇത് ഞങ്ങളുടെ സ്വന്തം വീടൊന്നുമല്ല, വാടകയ്ക്കാണ്. ഇപ്പൊ പോകാൻ പോകുന്നതും വാടകയ്ക്കാണ്.
വാടകയ്ക്കാണ്.
അപ്പൊ തൃശ്ശൂരിലേക്ക് വരുന്ന പറഞ്ഞപ്പോഴത്തേക്കും കുറച്ച് അവിടെയുള്ള വ്ളോഗേഴ്സൊക്കെ ഞങ്ങളെ വിളിച്ചിരുന്നു. ആ നിങ്ങൾ ഞങ്ങളുടെ അടുത്തോട്ട്, ഞങ്ങൾ നല്ല മാളയിലോട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പൊ പിന്നെ ബിനീഷൻ പറഞ്ഞു നമുക്ക് മാറാം ഇവിടെ നിന്ന്, കുറേ പേരായില്ലേ നമ്മളാ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പോകാം.
അപ്പൊ ഞങ്ങളും ഞങ്ങള് ഒരു ക്യു ആൻഡ് എയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി, ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് മാറണേന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇച്ചായുടെ ഏരിയയിലോട്ട് അല്ലെങ്കിൽ എന്റെ ഏരിയയിലോട്ട്. ഇത് രണ്ടിന്റെ നടുക്കാണ് വന്നേക്കുന്നത്. അതാണ് ട്വിസ്റ്റ്.
ഏറ്റവും വലിയ അതാണ് രണ്ടിന് നടുക്കായി പോയി.
അതെ, ഇച്ച ഇച്ചായുടെ വീട്ടിലോട്ട് പോകാനും എളുപ്പമാണ്, എൻ്റെ അങ്ങോട്ട് പോകാനും. ഇത്ര ദൂരത്തിനേലും അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു അതാറ്റേന്ന് തോന്നുന്നു ബെറ്റർ തോന്നല്ലേ ഇച്ചായി?
ആ
ആ അപ്പൊ എന്തായാലും ആ അങ്ങനെ ഏതായാലും കിട്ടി. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് മാറാം ഇച്ചായി, വേറൊന്നും കൊണ്ടല്ല, ഇവിടെ കുറേ നമുക്ക് സന്തോഷങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ അതിലുപരി നമുക്ക് സങ്കടങ്ങൾ കുറെ തന്നിട്ടുണ്ട്.
ഒരുപാട് സന്തോഷം വന്നിട്ടും ഒന്ന് രണ്ട് പേര് കൂടി നമുക്ക് ഒരുപാട് സങ്കടവും തന്നിട്ടുണ്ട് കേട്ടോ.
അതെ, നമ്മള് അത് വേറെ വേറെ പോട്ടെ.
അങ്ങനെ പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വീടായിരുന്നു. നല്ല അടിപൊളി വീട്, നല്ല ഹാപ്പി ആയിരുന്നു ഈ വീട്.
ഇനി അവിടെയൊക്കെ ചെല്ലുമ്പോ ഇനി അവിടെയൊക്കെ ചക്കയൊക്കെ ഉണ്ടാവും എന്തോ.
ഏഹ്
ഓ മാള ഏരിയയിലൊക്കെ ചക്കയൊക്കെ ഉണ്ടാവുമല്ലോ. ചക്ക നല്ല അലുവ അങ്ങനെയൊക്കെ കിട്ടും. പിന്നെ മാഞ്ഞാലി ബിരിയാണി കഴിക്കാൻ പോകാൻ എളുപ്പം.
പിന്നെ അവരും ഞ
ഇതൊക്കെ
മാഞ്ഞാലി ബിരിയാണി എവിടെയാണോ
ഇതൊക്കെ എളുപ്പമല്ലേ അവിടെ പോയി കഴിക്കാൻ.
അന്ന് എനിക്കറിയില്ല, ഞാൻ അവിടെ പോയി കഴിച്ചിട്ടൊന്നുമില്ല.
ഇച്ചായിക്ക് ആ ഏരിയ അറിയത്തില്ല. എനിക്ക് നമ്മ എന്റെ വൈഫിനായതുകൊണ്ട്
ഞാൻ ഒരാഴ്ച, അതായത് ഇതിനു മുമ്പ് ഒരാഴ്ചയാണ് അവർ എന്നെ കോച്ചിങ്ങിന് വിളിച്ചു. അപ്പൊ അങ്ങനെ പോയി ഒരാഴ്ച ചെയ്തു. ഇപ്പോഴല്ല, ഒരു കൊല്ലം മുമ്പാണ് ഈ സംഭവം നടന്നത്.
ഒരു കൊല്ലം മുമ്പ് അന്നേ മുതലേ ഞാൻ പറഞ്ഞില്ലേ ഇച്ചായിയുടെ പെർഫെക്റ്റ് ആയിട്ട് കോച്ചിങ് ചെയ്യണ കൊണ്ട് അവർക്ക് അത് മതി എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്.
അപ്പൊ അവരത് കഴിഞ്ഞ് ഇപ്പൊ വിളിച്ച് നമുക്ക് ഇനി ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇവിടുത്തെ അക്കാഡമി ചെയ്യാൻ കുഴപ്പമില്ലാത്ത സാലറിയൊക്കെ ഞങ്ങൾ തരാം, സാർ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് പേരെ അവർ വിളിച്ച് പറഞ്ഞ്, അവരാണ് വിളിച്ചു പറഞ്ഞത്. പിന്നെ അതും വിളിച്ചു പറഞ്ഞത് എന്നെ വിളിച്ചു പറഞ്ഞു. നമ്മളിപ്പോ ഓക്കെ എന്നുള്ള ഒരു പകുതി സമ്മതം കൊടുത്തിരുന്നിട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നടത്തുന്ന ഒരു ബിനീഷയുടെ യൂട്യൂബിൽ, അതായത് നമ്മുടെ യൂട്യൂബിൽ കമന്റ് വിട്ട് ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ആ കമന്റ്സ് ഒന്നും ശരിക്കും നമ്മൾ ശ്രദ്ധിച്ചില്ലായിരുന്നു.
ആ യൂട്യൂബില് ഇട്ടേക്കണ് കോച്ചിന്റെ നമ്പർ ഒന്ന് തരാമോ? അതെ,
പിന്നീട് അത് കഴിഞ്ഞ് നമ്പർ നമ്മുടെ പ്രൊഫൈൽ ഉണ്ടായിരുന്നല്ലോ, ആ ആ പ്രൊഫൈലിൽ എടുത്തിട്ട് വിനീഷ്യനെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു മാളയിൽ അവിടെയുള്ള ഒരു കോച്ചിങ്.
പ്രൊഫൈലിൽ എന്റെ ഫോണിലോട്ടാ വിളിച്ചേക്കണ.
ഞാൻ മാളയിൽ എങ്ങനെ നിന്നെ വിളിക്കണം, നിന്റെ ഈ നമ്പർ ഇല്ലല്ലോ, അവരുടെ നമ്പർ നിന്റെ കയ്യിലുണ്ട്, അവിടെ എങ്ങനെയാണെന്നൊക്കെ ഞാൻ വിനീഷ്യനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അതേ എന്നാ പിടിക്കുന്നു. അങ്ങനെ അവരായിട്ട് സംസാരിച്ചതായിരുന്നു കേട്ടാ.
അതെ, അപ്പൊ അങ്ങനെ ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് പോവാൻ എപ്പോഴാണെന്ന് വെച്ചാൽ ചിലപ്പോ ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ.
പിന്നെ അതുപോലെ തന്നെ ഓണത്തിന് ഞങ്ങൾ ഇവിടെ ഇല്ലാത്ത കാരണം വിനോദേട്ടനും തത്ത ചേച്ചിക്കൊക്കെ
തത്ത ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പ്രായമുള്ള ആൾക്കാരാ, അത് ഞങ്ങളുടെ തത്ത ചേച്ചി കത്രീനെന്നാണ് പേര്, തത്ത ചേച്ചി എന്നാ വിളിക്കണ.
പിന്നെ അതുപോലെ ജഫ്നക്കൊക്കെ ഭയങ്കര സങ്കടമാണ്.
ആ ജഫ്ന എപ്പോഴേ ബോധം കെട്ട് ജിബിനോട് പറഞ്ഞിട്ടില്ല.
ജിബിനോട് ആ ജിബ
ജഫ് ഇന്നലെയാണ് കാര്യങ്ങൾ ഉണ്ടായത്. അപ്പൊ ജിബിനെ വിളിച്ചിനി സംസാരിക്കണം പറയണം,
ജിബിയും കൊച്ചിനൊന്നും ആരോടും പറഞ്ഞിട്ടില്ല, ജഫ്നൊക്കെ മാത്രമേ അറിയുള്ളായിരുന്നു.
ആരോടും പറഞ്ഞിട്ടില്ല. അതെന്ന് വെച്ചാല് അന്നേരം വിളിച്ചപ്പോ ഒരു പ്രാവശ്യം വിളിച്ചപ്പോ ജഫ്നൊക്കെ നമ്മ കഴിഞ്ഞ ദിവസം ഇവിടെ പോയില്ലേ,
ആ വിളിച്ചപ്പോ അവരുണ്ടായിരുന്നു.
മാളല്ലേ, ആ എന്താ മാളല്ലേ മൊബൈൽ എടുക്കാൻ വേണ്ടിട്ട് പോയപ്പോ അപ്പൊ ജഫ്ന ഉണ്ടായിരുന്നു.
ആ മൊബൈൽ എടുക്കാൻ വേണ്ടി പോയോ.
അപ്പൊ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ജഫ്ന ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു ബോധം കേട്ടല്ലോ, ചേച്ചി പോവല്ലേ ചേച്ചി അങ്ങനെ ചേച്ചി. പക്ഷെ ഞാൻ ജഫ്നയോട് കാര്യം പറഞ്ഞു, ജഫ്ന നമ്മള് പോയി കഴിഞ്ഞാലേ ശരിയാവുള്ളൂ, കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ, അതായത് സേവിങ്സ് കാര്യങ്ങളൊക്കെ വേണ്ടേ, അത് ഉണ്ടാക്കി എടുക്കണം.
ജീവിതത്തിലൊരു സേവിങ് വേണ്ടേ, ഒന്നുമില്ല ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഉണ്ടാക്കി എടുക്കണം നമ്മള്,
അപ്പൊ നമ്മള് കുറച്ചാൾ മാറി നിന്നാലേ ചിലപ്പോ നമുക്ക് ഒരു ബെറ്റർ ചാൻസ് കിട്ടിയാൽ നമുക്കതല്ലേ ബെറ്റർ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ എവിടെ ചെന്നാലും ഇച്ചായി പറഞ്ഞ പോലെ വീണിടം വിഷ്ണു ലോകമാണ് ജീവിക്കുന്നത്.
ജീവിക്കും നമ്മള്.
അപ്പൊ അങ്ങനെ പോവാന്ന് തീരുമാനിച്ചിരിക്കണേണ്. അപ്പൊ എല്ലാരോടും കൂടി പറഞ്ഞതാണ്. അപ്പൊ മാളയിലൊക്കെ ഉള്ള ആൾക്കാർ ആരെങ്കിലും തൃശ്ശൂർ അടുത്തുള്ളവരൊക്കെ ഒന്ന് പറയാ.
അപ്പൊ നമ്മ പോകുമ്പോ ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം.
അതെ, ആ എടുക്കാം. അപ്പൊ നിങ്ങളൊന്ന് പറയുക ഡീറ്റെയിൽ കാര്യങ്ങൾ. അപ്പൊ മാളയൊക്കെ അങ്ങനെയാണ്, നല്ല സ്ഥലമാണോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ്? നല്ല സ്ഥലമായിരിക്കും അല്ലേ?
അപ്പൊ ഇത്രയുള്ള വിശേഷങ്ങൾ ഇന്നത്തെ.
അതെ, ഇത്രയുള്ള വിശേഷം. ഇപ്പൊ എന്തായാലും നിങ്ങളോട് പറയണം. ഇനി കാരണം എന്ന് വെച്ചാല് ഇനി മാളയിലോട്ട് പോണതും അങ്ങനെയുള്ള വ്ളോഗുകൾ വരുമ്പോ ഓ നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ ഇത്ര നാ ദിവസമായിട്ടെന്ന് പറയാം. അപ്പൊ അതാരും ചിന്തിക്കരുത്. ഞാൻ ഇച്ചിരി ഒച്ച എടുക്കാനായിട്ട് ട്രെയിൻ പോണുണ്ട് ഇനി, അതുകൊണ്ട് ആ അപ്പൊ മാളയിലോട്ട് പോണേണ്, അങ്ങനെ ചിന്തിക്കരുതല്ല. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ചാനലുകൾ ഇനി സപ്പോർട്ട് ചെയ്യുക, ചാനലുകളൊന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇനി ഞങ്ങൾ അവിടെ പോയാലും ഈ തരുന്ന സപ്പോർട്ട് ഞങ്ങൾക്ക് അവിടെ നിന്നുള്ള വീഡിയോസിൽ നിങ്ങൾ തരണം. ഷോർട്ട് വീഡിയോസിനായാലും ലെങ്ത് വീഡിയോസിനായാലും അല്ലേ സൈ?
അതെ,
അത് നല്ലൊരു സപ്പോർട്ട് തന്നെ തരിക. അതുപോലെ തന്നെ വീഡിയോസ് ലൈക്ക് ചെയ്യുക. ലൈക്ക് ഞാൻ പറയാ പറയുന്ന പോലെ ലൈക്ക് ചെയ്താലേ ഞങ്ങളുടെ വീഡിയോസ് വേറെ കുറേ ആൾക്കാരിലോട്ട് എത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അടു അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നവരെ ബൈ.
Bye bye.